കഴിഞ്ഞ തവണ കോർപ്പറേഷൻ വാർഡിലെ എല്ലാ നേതാക്കന്മാർക്കും ഈ രണ്ട് സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. ഇത്തവണ അത് ഉണ്ടാവുമല്ലോ?
ഇല്ല, അങ്ങനെ എല്ലാ നേതാക്കന്മാർക്കും ഒന്നും ഈ രണ്ട് സ്ഥാനാർത്ഥികളില്ല. ഒന്നോ രണ്ടോ ഇടത്തൊക്കെ ചിലപ്പോൾ റബല് ഉണ്ടായിരുന്നിരിക്കാം, അല്ലാതെ എല്ലാ
അല്ല, 12 വാർഡിലോളം ഉണ്ടായിരുന്നല്ലോ കഴിഞ്ഞ.
അത് പ്രാദേശികമായിട്ടാണ്.
ഏത്
അല്ല, ഞാനത് പറഞ്ഞതിലുണ്ടല്ലോ, ഞങ്ങൾ ആ ഗൗരവത്തോടുകൂടി മുൻകാലങ്ങളിൽ സമീപിച്ചില്ല എന്ന് കുറ്റസമ്മതം നടത്തുന്നു. ഇത്തവണ എന്താണേലും UDFനൊരു സ്ഥാനാർത്ഥിയെ ഉണ്ടാകത്തുള്ളൂ എന്നുള്ള കാര്യത്തിൽ നിശ്ചയദാർഢ്യം ഞങ്ങൾക്കുണ്ട്.
ഈ ജാഥയുടെ പിന്നെ വൈസ് ക്യാപ്റ്റന്മാരായിട്ട് പിന്നെ AK ഹഫീസിനെയും ബിന്ദു കൃഷ്ണ അവരെല്ലാം തീരുമാനിച്ചിരുന്നു, പിന്നെ ഒഴിവാക്കി എന്നൊക്കെ പറഞ്ഞൊരു
ആരെ ഒഴിവാക്കി?
ആര്?
അങ്ങനെ സംഭവിച്ചു.
ഇല്ല, ആരെയും ഒഴിവാക്കിയിട്ടില്ല.
അങ്ങനെ സംഭവിച്ചു.
ഇവരെ 4 പേരാണ് ജാഥയുടെ സ്ഥിരാംഗങ്ങൾ. അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ബാക്കി ഘടകകക്ഷികളുടെയും നേതാക്കന്മാരും മാറി മാറി ഈ ജാഥയിൽ പങ്കെടുക്കും. ഇതിപ്പോൾ പ്രധാനപ്പെട്ട കൊല്ലം നഗരത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കക്ഷികളുടെ പ്രതിനിധികൾ എന്നുള്ള നിലയിൽ നഗരത്തിനകത്തുള്ള ബാക്കി ഇപ്പോൾ ഞാനുൾപ്പെടെ DC president ഉൾപ്പെടെ ഞങ്ങളെല്ലാം ഈ നഗരത്തിന് പുറത്തുള്ളവരാണ്.
ഇതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ.
അപ്പോൾ അതുകൊണ്ട് നഗരത്തിലുള്ള UDFൻ്റെ നേതാക്കന്മാരെയാണ് ഈ ജാഥയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവർ 4 പേര് സ്ഥിരാംഗങ്ങളാണ്. ബാക്കി എല്ലാ കക്ഷികളുടെയും പ്രതിനിധികൾ ഈ ജാഥയിൽ ഓരോ ദിവസമായി പങ്കെടുക്കും. അത്രയേ ഉള്ളൂ. അല്ലാതെ ആരെയും
കേട്ട കാര്യമാണെങ്കിൽ UDFന്റെ ജില്ല ഈ ജാഥയുമായി ബന്ധപ്പെട്ട് DCC ഓഫീസിൽ ചേർന്ന ആലോചന യോഗത്തിൽ പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെയും RSPയുടെയും നേതാക്കൾ വിട്ടുനിന്നു.
ഇല്ല ഇല്ല ഇല്ല,
അല്ല, അതാ നിങ്ങളെ എങ്ങനെ എളുപ്പം ആൾക്കാർക്ക് കള്ളം പറഞ്ഞ് പറ്റിക്കാമെന്നുള്ളതിൻ്റെ തെളിവായിട്ട് അത് കണ്ടാൽ മതി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ആരും വിട്ടുനിന്നില്ല,
ആർക്ക് വേണമെങ്കിലും
RSPയുടെ രണ്ട് മണ്ഡല സെക്രട്ടറിമാർ പങ്കെടുത്തില്ല.
എല്ലാവരും ഉണ്ടായിരുന്നു.
അവർ മനുഷ്യരല്ലേ, അവർക്ക് വേറെ കാര്യങ്ങളുണ്ടെങ്കിൽ പിന്നെ എന്തോ ചെയ്യാനൊക്കും.
വേറൊന്നും ഇല്ലല്ലേ, ഇതേ ഉള്ളോ?
അല്ല, ഒരു യോഗത്തിൽ വരാത്തവർ അടുത്ത യോഗത്തിൽ വന്നു. അല്ല, വരാത്ത ആരും
അപ്പോൾ ഈ ജാഥയ്ക്ക് യാത്രയ്ക്ക് എല്ലാവിധ
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ UDF ദയനീയമായി പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, പകുതിയോളം സീറ്റുകളിൽ മൂന്നാം സ്ഥാനത്തേക്കായി. അത് ഇതുവരെയെങ്കിലും വിലയിരുത്തിയിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്?
തീർച്ചയായിട്ടും ഞങ്ങളുടെ റിബലുകളുള്ള സ്ഥലത്താണ് അങ്ങനെ.
വിലയിരുത്തി.
റിബലുള്ള സ്ഥലത്ത് മാത്രമല്ല, അല്ലാതെയും ഒരിടത്ത് മൂന്നാം സ്ഥാനത്തായി.
അല്ലാത്ത സ്ഥലത്തും ഒരു പാർട്ടിയെ
രണ്ടാമത് പോലും വരാൻ പറ്റിയില്ല UDF.
സംബന്ധിച്ച് ഒരു മുന്നണിയെ സംബന്ധിച്ചും എല്ലാ സ്ഥലങ്ങളിലും വളരെ സ്ട്രോങ് ആണ് എന്ന് പറയാൻ കഴിയില്ല. ഞങ്ങൾ വീക്കായ ചില സ്ഥലങ്ങളുണ്ട്, ആ സ്ഥലങ്ങളിൽ പുറകോട്ട് പോയി കാണും. ഞങ്ങളത് വിലയിരുത്തിയിട്ടുണ്ട്, പരിഹാരമാർഗങ്ങൾ ആരാഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ മുണ്ടയ്ക്കൽ ഭാഗത്ത്
അല്ല, BJPയുടെ ഒരു മുന്നേറ്റം, BJPയുടെ പട്ടണത്തിലൊരു വളർച്ച അന്ന് ഞങ്ങൾ വസ്തുതാപരമായി വിലയിരുത്തിയില്ലെന്നുള്ളൊരു സത്യം തന്നെയാണ്.
റിബലുണ്ടായിരുന്നു.
അതുകൂടെ കണ്ടുകൊണ്ടാണ് ഇത്തവണ അതുകൂടെ ഹോംവർക്ക് ചെയ്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ സമീപിക്കുന്നത്. അന്ന് അത്രയും അവർക്ക് ഒരു മുന്നേറ്റം ഉണ്ടാകുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല. പരമ്പരാഗതമായി UDFനുള്ള വോട്ട് അവിടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളുടെ ഒരു 70% വോട്ടും പോയി, CPMന്റെ ഒരു 30% വോട്ടും അന്ന് പോയി. പക്ഷേ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് പോലെ തിരിച്ചാണ്, CPMന്റെ ആണ് ഇപ്പോൾ ഒരു 70% വോട്ട് BJPക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ പോകാനുള്ളതൊക്കെ നേരത്തെ പോയി. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്തവണ വലിയ ആശങ്കയില്ല.
പ്രശ്നങ്ങൾ പരിഹരിക്കട്ടെ, നല്ല കാര്യം. പക്ഷേ ലീഗ് ശക്തമായ പുറത്തെയാണെന്നും മുമ്പ് മധ്യസ്ഥ ചർച്ച നടത്തിയെന്നും എന്നിട്ടും ചില പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല.
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ആര് വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ പറയുന്നത് വിശ്വസിക്കുന്നവരായി മാധ്യമ പ്രവർത്തകർ ചിലർ മാറുന്നുണ്ട്.
അല്ലേ, ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് ലീഡർ പറഞ്ഞ പോലെ അല്ല, ആരാണ് അച്യുതാനന്ദൻ സഖാവ് പറഞ്ഞ പോലെ ചക്കക്കുരു പോലെ ഇതാ പിടിച്ചിട്ടുണ്ട്.
പ്രസിഡന്റ് ഇവിടെ ഇരിക്കുന്നത്
ഇവിടെ പക്ഷെ തിരുവനന്തപുരത്ത് മധ്യസ്ഥ
അല്ല, അത് അന്ന്
അല്ല, തിരുവനന്തപുരം ചർച്ച നടത്തും ഒരു മുന്നണിക്കകത്തെ ചില
ചർച്ച നടത്തി
ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള ചില ചർച്ചകൾ നടത്തുന്നുള്ളൂ, അത് വേറെ വിഷയങ്ങളൊന്നുമില്ല.
ഇപ്പോ CPM CPIയുമായിട്ട് പൊരിഞ്ഞടി നടക്കുന്നില്ലേ PM Shri പദ്ധതി കൊണ്ട്? അതൊന്നും അല്ലല്ലോ, ഇവിടെ ചെറിയൊരു സൗന്ദര്യപ്പിണക്കം ഉണ്ടായി.
അത് സംസാരിക്കുന്നുള്ളൂ.
അപ്പോൾ നേതാക്കന്മാർ രണ്ട് കക്ഷിക്കും നേതാക്കന്മാർ, സംസ്ഥാന നേതാക്കന്മാരുണ്ടായതുകൊണ്ട് അവർ വിളിച്ചൊരു ചർച്ച നടത്തിയ സത്യമാണ്. അതൊന്നും ഞങ്ങൾ നിഷേധിക്കുന്നില്ല.
UDFന്റെ ജില്ലാ കൺവെൻഷൻ ബഹിഷ്കരിച്ചില്ലേ?
അല്ല, അങ്ങനല്ല, അത് ബഹിഷ്കരിച്ചെന്നല്ല, അത് അന്നേരം ചർച്ച അന്നേരം നടന്നില്ല, അതുകൊണ്ട് പങ്കെടുത്തില്ലെന്നേ ഉള്ളൂ.
UDF പരിഷ്കരിച്ചു.
PM ശ്രീയുടെ ധാരണാപത്രം ഒപ്പിട്ടല്ലോ. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയും വാർത്താ സമ്മേളനത്തിലൊക്കെ പറഞ്ഞ കാര്യമാണ് ഒരു നയമാറ്റത്തിലേക്ക് കടക്കുന്നു എന്നുള്ള കാര്യം. അപ്പം RSP എങ്ങനെ അതിനെ കാണുന്നു?
അല്ല, UDFന്റെ പൊതു അഭിപ്രായം തന്നെ പറയാം. NEPയും PM ശ്രീയും ഈ രാജ്യത്ത് വലിയ ആപത്താണ് വരുത്തുന്നത് എന്ന് പ്രധാനമായി രാജ്യത്തുടനീളം പറഞ്ഞത് ലെഫ്റ്റ് പാർട്ടീസാണ്. കോൺഗ്രസും അതേ നിലപാട് തന്നെ, ഞങ്ങൾക്കും അതേ നിലപാടാണ്. വിദ്യാഭ്യാസ മേഖലയിലേക്കുള്ള BJPയുടെ കടന്നുകയറ്റം, കാവ്യവൽക്കരണം അടക്കമുള്ള ചരിത്രത്തെ തമസ്കരിക്കുന്നു. ഇതെല്ലാം യാഥാർത്ഥ്യങ്ങളായി നിൽക്കുന്നു. അന്നേരം ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരുന്ന, അതുകൊണ്ട് ഏറ്റവും വലിയ ആപത്ത് രാജ്ഭവൻ്റെ മുമ്പിൽ സമരം, വിദ്യാർത്ഥി സമരം, സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പ്രതിഷേധം, രാജ്യത്തുടനീളം പ്രക്ഷോഭം, ഇതെല്ലാം നടത്തിയവരാണ് ഒരു ദിവസം രാത്രി സമയം നോക്കി അർദ്ധരാത്രി പോയി ഒപ്പിട്ടിട്ട് വരുന്നത്. അന്നേരം അവരാണ് പറയേണ്ടി, അവരെടുത്ത നിലപാട് എങ്ങനെ മാറി? ഇന്നലെ ശിവൻകുട്ടി ചോദിക്കുന്നത് NEPക്ക് എന്താ കുഴപ്പമെന്ന്. അത് അവർ തന്നെയല്ലേ പറയേണ്ടത്? ഇപ്പോഴും MA Baby പറയുന്ന NEP വലിയ കുഴപ്പമാണെന്ന്. അതായത് ശിവൻകുട്ടി ഇവിടെ വിദ്യാഭ്യാസ മന്ത്രി, CPMന്റെ വിദ്യാഭ്യാസ മന്ത്രി ചോദിക്കുന്ന NEPക്ക് എന്താ കുഴപ്പമെന്ന്. ഇതെന്ത് പാർട്ടിയാ? അവർ തന്നെയല്ലേ ഇത് വിശദീകരിക്കേണ്ടത്? ഇപ്പോൾ ഒരു ദോഷവും ഇല്ലാത്ത NEP എന്നാ അവർ പറയുന്നത്.
അല്ല, VD Satheesan ഇന്നലെയും പറഞ്ഞല്ലോ ആ പദ്ധതി സ്വീകരിക്കാൻ പറ്റില്ലെന്ന്. ഇന്നലെയും പറഞ്ഞല്ലോ പദ്ധതി അത് കേരളത്തിൽ സ്വീകരിക്കാവുന്ന പദ്ധതിയാണെന്ന് VD Satheesan ഇന്നലെയും പറഞ്ഞിരുന്നു.
പദ്ധതി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞതുപോലെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ പരിശോധിച്ച് നിലപാട് സ്വീകരിക്കണം. കേന്ദ്രത്തിൻ്റെ ഫണ്ട്, അതാണ് സതീശൻ പറഞ്ഞത്. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കേരളത്തിൽ സ്വീകരിക്കില്ലെന്ന അഭിപ്രായം നമുക്കില്ല. പക്ഷേ വിദ്യാഭ്യാസ മേഖലയിലേക്കുള്ള കാവ്യ CPM ചൂണ്ടിക്കാണിച്ച് തരുന്ന കാവ്യവൽക്കരണം NEPയിലുണ്ടെന്നാണല്ലോ. അന്നേരം അത് സ്വീകരിക്കണോ വേണ്ടെന്ന് CPM പറ. ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ പറഞ്ഞോളാം.
CPI മന്ത്രിമാരൊക്കെ വിട്ടുനിൽക്കാൻ
മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് തീരുമാനം വന്നില്ല. അത് വലിയ കഷ്ടമാണ്. കാരണം വളരെ കഷ്ടമാണ് മന്ത്രിമാരോട് ചെയ്യുന്ന വലിയ ക്രൂരത. ഈ 9.5 വർഷവും അവർ ക്യാബിനറ്റിൽ പോകുമ്പം അണ്ടിപ്പരിപ്പ് ഈന്തപ്പഴമെങ്കിലും കഴിക്കാമായിരുന്നു. ഇനിയിപ്പോൾ അവരെ പിൻവലിച്ച് അവർക്ക് അതിനുള്ള അവസരം നഷ്ടപ്പെടും. അല്ലാതെ വേറെ രാഷ്ട്രീയത്തിൽ ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല.